നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Firoz Sally Muhammed. എല്ലായിടത്തും ഏറ്റവും വലിയ ചർച്ച തൃശ്ശൂർ ആരെടുക്കുമെന്നുള്ളതാണ്. കാരണം കേരളത്തിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായി തൃശ്ശൂർ മാറിക്കഴിഞ്ഞു. സ്വപ്നതുല്യമായ പോരാട്ടം എന്നൊക്കെ നമുക്ക് പറയാം. അതിൽ സുരേഷ് ഗോപി രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് പോയ സുരേഷ് ഗോപി ഒരു അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെ ആ മണ്ഡലത്തെ ഒരു താരമണ്ഡലമാക്കി അന്നേ മാറ്റിയിട്ടുണ്ട്. അഞ്ചു വർഷങ്ങൾക്ക് പുറം കൂടുതൽ ശക്തനായ സുരേഷ് ഗോപി, ആ നിലയ്ക്ക് സുരേഷ് ഗോപി മുന്നോട്ട് പോകുന്നു പ്രചാരണ രംഗത്ത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അതേസമയം തന്നെ തൃശ്ശൂരിനെ സംബന്ധിച്ച് ഏറ്റവും ജനകീയനായ ഒരു ജനപ്രതിനിധിയായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് വിഎസ് സുനിൽകുമാർ, അദ്ദേഹം അവിടെ നിന്ന് സുരേഷ് ഗോപി എതിരിടാൻ വേണ്ടി നിൽക്കുന്നു. അതേസമയം തന്നെ കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലും നമുക്ക് എഴുതിത്തള്ളാനാകാത്ത കെ മുരളീധരൻ കെ മുരളീധരൻ എന്ന കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ ഭീഷ്മാചാര്യരായിരുന്ന കണ്ണോത്ത് കരുണാകരന്റെ പ്രിയപുത്രൻ കെ മുരളീധരൻ വടകര വിട്ട് എൺപത്തിനാലായിരം വോട്ടുകൾക്ക് ജയിച്ച വടകര വിട്ട് ഒരു പോരാളിയെ പോലെ തൃശ്ശൂരിൽ വന്ന് ഇറങ്ങി നിൽക്കുന്നു. അവിടെ ശക്തമായ ത്രികോണ മത്സരമെന്ന് ഒറ്റ വാക്കിൽ പറയാവുന്ന ഒരു മണ്ഡലമായി തൃശ്ശൂർ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ മുരളീധരനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് പറയേണ്ടി വരിക മുരളീധരനെ കുറിച്ചാണ്. മുരളീധരനെ കുറിച്ച് പറയുമ്പോൾ കെ മുരളീധരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തുടങ്ങിയ അംഗം ഈ മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂരിൽ അദ്ദേഹം തുടരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഈ ബാഴ്സലോണ അല്ലെങ്കിൽ റയൽ മാഡ്രിഡ് ഒക്കെ പോലെയുള്ള ഈ സ്പാനിഷ് ക്ലബ്ബുകളുണ്ടല്ലോ, അല്ലെങ്കിൽ ചെൽസി എന്നൊക്കെ പറയുന്ന ഇംഗ്ലീഷ് ക്ലബ്ബുകളുണ്ടല്ലോ, അവരുടെയൊക്കെ ഈ സീസൺ ഉണ്ടാവും. ആ സീസണിൽ ഇത്ര വിജയം ഇത്ര പരാജയം എന്ന് പറയാറുണ്ട്. കെ മുരളീധരനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സീസണിൽ ആകെ കളിച്ച കളികൾ പന്ത്രണ്ട് കളികളാണ്, പന്ത്രണ്ട് മത്സരങ്ങൾ. ആ പന്ത്രണ്ട് മത്സരങ്ങളിൽ ആറിടത്ത് വിജയം, ആറിടത്ത് പരാജയം. ഈ പന്ത്രണ്ട് മത്സരങ്ങളിൽ എല്ലാ മത്സരങ്ങളും അദ്ദേഹം ജയിക്കാൻ വേണ്ടി കളിച്ച കളികളാണെന്ന് പറയാനും പറ്റില്ല. കാരണം എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് വന്ന് നിന്നത് അദ്ദേഹം ജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടൊന്നുമല്ല, മറിച്ച് അവിടെ കൃത്യമായും കോൺഗ്രസിന്റെ വോട്ട് പിടിക്കുക, ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കുക എന്ന ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യം അദ്ദേഹം നിറവേറ്റുകയും ചെയ്തു. അതുപോലെ മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഒൻപതിലാണെന്നാണ് ഓർമ്മ, രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹം ഡി ഐ സിയുടെ സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ എൻ സി പിയുടെ സ്ഥാനാർത്ഥിയായി വയനാട് ലോക്സഭാ സീറ്റിൽ മത്സരിച്ച് മൂന്നാം സ്ഥാനത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്കൊക്കെ അദ്ദേഹം എൺപത്തി ഒൻപതിൽ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ തുടങ്ങിയ അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയ അംഗം, സാധാരണ ഈ ഫുട്ബോൾ കളിക്കാർക്കും ക്രിക്കറ്റ് കളിക്കാർക്കും ഒക്കെ ഒരു കാൽ നൂറ്റാണ്ടിനപ്പുറമൊന്നും അവർക്ക് കളിച്ച് മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം അവർക്ക് അത്രയും ഊർജമുണ്ടാവില്ല. പക്ഷേ കെ മുരളീധരനെ സംബന്ധിച്ച് ഈ മുപ്പത്തിയഞ്ച് വർഷക്കാലം അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ വിവിധയിടങ്ങളിൽ നിയമസഭയിലേക്ക് ലോക്സഭയിലേക്കൊക്കെ മത്സരിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അതായത് ഒരു രണ്ടര വർഷം കൂടുമ്പോൾ, ഈ മുപ്പത്തിയഞ്ച് വർഷത്തിൽ പന്ത്രണ്ട് തവണ മത്സരിച്ചു എന്ന് പറയുമ്പോൾ ഏതാണ്ട് രണ്ടര വർഷം കൂടുമ്പോൾ കെ മുരളീധരൻ ഏതെങ്കിലുമൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ കുറ്റമായി പറയ പറയാനും പറ്റില്ല. കാരണം എൺപത്തി ഒൻപതിലും തൊണ്ണൂറ്റി ഒന്നിലും തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തൊണ്ണൂറ്റിയാറിൽ തൊണ്ണൂറ്റിയെട്ടിൽ തൊണ്ണൂറ്റി ഒൻപതിലൊക്കെ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെയുള്ള സർക്കാരുകളുടെ അസ്ഥിരത കൊണ്ടൊക്കെ ആ നിലയ്ക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ട് അദ്ദേഹത്തിന് മത്സരിക്കേണ്ടി വന്നു. നമുക്ക് കെ മുരളീധരന്റെ, കണ്ണോത്ത് മുരളീധരന്റെ രാഷ്ട്രീയ ജീവിതത്തിലൂടെ ആദ്യം കടന്നു പോകാം തൃശൂർ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. തൃശൂർ മണ്ഡലം ആമുഖമായി സൂചിപ്പിച്ച പോലെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലം. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്നാം സ്ഥാനത്തായ സുരേഷ് ഗോപി പറയുന്നു, ഞാനിവിടെ ജയിച്ചാൽ ഞാനിവിടെ ജയിച്ചാൽ തൃശൂരിനെ ഞാൻ എൻ്റെ ഹൃദയത്തിലെടുക്കും, കേരളത്തെ പ്രത്യേകിച്ചും, അല്ലെങ്കിൽ കേരളത്തെ മൊത്തത്തിലും എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വലിയ ആത്മവിശ്വാസമുണ്ട്, തൃശ്ശൂരിൽ ജയിച്ചാൽ ഒരു കേന്ദ്ര മന്ത്രിയാകാം എന്ന്. അവിടെയാണ് അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയായിക്കൊണ്ട് കേരളത്തിനും തൃശ്ശൂരിനും, വിശിഷ്യ തൃശ്ശൂരിനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് അദ്ദേഹത്തിനൊരു പ്രതീക്ഷയുണ്ട്. അവിടെയാണ് അദ്ദേഹം ആ നിലയ്ക്ക് ഉള്ള പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ എതിർ സ്ഥാനാർത്ഥികൾ ഒട്ടും മോശക്കാരല്ല എന്നുള്ളിടത്താണ് മുരളീധരനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പറയേണ്ടി വരുന്നത്. കാരണം മുരളീധരന് പതിമൂന്നാമത്തെ അംഗമാണ്. നമുക്ക് കെ മുരളീധരനിൽ നിന്ന് തുടങ്ങാമെന്ന് തോന്നുന്നു. സ്ഥാനാർത്ഥികളുടെ പ്രത്യേകതകൾ മുതൽ അങ്ങോട്ട് വിശദമായി തന്നെ മണ്ഡലത്തിന്റെ ചരിത്രം മണ്ഡലത്തിന്റെ ചരിത്രം പറയുമ്പോൾ അമ്പത്തിരണ്ടിലെ നമ്മുടെ ഈ ഉണ്ണി ചാലക്ക മുതൽ തുടങ്ങേണ്ടി വരും. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് തൃശ്ശൂരിൽ കെ മുരളീധരൻ ഇറങ്ങുമ്പോൾ കെ മുരളീധരൻ ആരാണ്? കേരള രാഷ്ട്രീയത്തിലെ കെ മുരളീധരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹം ആദ്യമായി മത്സരിക്കാൻ ഇറങ്ങുന്നത് കോഴിക്കോട് നിന്ന് ലോക്സഭയിലേക്കാണ്. സേവാദൾ പ്രവർത്തകനായി വന്ന് പിന്നീട് ലീഡറുടെ മകനായതുകൊണ്ട് തന്നെ സീറ്റ് കിട്ടാനൊന്നും പ്രയാസമുണ്ടായില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യ അംഗത്തിൽ അദ്ദേഹം കരുത്തനായ സി പി എമ്മിന്റെ കരുത്തനായ നേതാവ് ഇമ്പിച്ചി ബാവയാണ് അദ്ദേഹം വീഴ്ത്തുന്നത്. ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം ആദ്യ അംഗത്തിൽ കോഴിക്കോട് നിന്ന് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോകുന്നത്. തൊണ്ണൂറ്റിയൊന്നിൽ അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നു. എതിർ സ്ഥാനാർത്ഥിയായി വരുന്നത് എം പി വീരേന്ദ്രകുമാറാണ്. ലീഡ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. എം പി വീരേന്ദ്രകുമാറിനോട് അദ്ദേഹം പതിനയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടുകൾക്കാണ് രണ്ടാം അംഗത്തിൽ അദ്ദേഹം കോഴിക്കോട് നിന്ന് ജയിക്കുന്നത്. മൂന്നാം അംഗം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വീണ്ടും എതിർ സ്ഥാനാർത്ഥി എം പി വീരേന്ദ്രകുമാർ തന്നെ. പക്ഷേ എം പി വീരേന്ദ്രകുമാർ കെ മുരളീധരനെ ആ തെരഞ്ഞെടുപ്പിൽ വീഴ്ത്തി. ആ വീഴ്ച വലിയ വീഴ്ചയായിരുന്നു. കാരണം മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടിന്റെ ലീഡിലാണ് കെ മുരളീധരനെ എം പി വീരേന്ദ്രകുമാർ ഒരു മധുര പ്രതികാരം ചെയ്യുന്നത്. തൊണ്ണൂറ്റി ഒന്നിലെ വീഴ്ചയ്ക്ക് തൊണ്ണൂറ്റിയാറിൽ എം പി വീരേന്ദ്രകുമാർ പകരം വീട്ടുന്നു. തൊണ്ണൂറ്റിയെട്ടിലേക്ക് എത്തുമ്പോൾ തൃശ്ശൂരിലേക്ക് തന്നെയാണ് അദ്ദേഹം വന്നത്. തൊണ്ണൂറ്റിയാറിൽ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും വലിയ ചാണക്യന്മാരിൽ ഒരാളായ അല്ലെങ്കിൽ രാഷ്ട്രീയ ഭീഷ്മാചാര്യരായ കിങ് മേക്കറായ kkarunakaran, അതായത് മുരളീധരന്റെ അച്ഛൻ, തൊണ്ണൂറ്റിയാറിൽ അവിടെ വി വി രാഘവനോട് പരാജയപ്പെട്ടിരുന്നു. ചെറിയ വ്യത്യാസത്തിനാണ്. പക്ഷെ അന്ന് നമ്മൾ ഓർക്കേണ്ടത് kkarunakaran എം പി ആയിരുന്നു, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, കേന്ദ്ര വ്യവസായ മന്ത്രി. നരസിംഹറാവു മന്ത്രിസഭയിൽ കേന്ദ്ര വ്യവസായ മന്ത്രിയായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തൃശ്ശൂരിൽ വന്ന് വി വി രാഘവൻ എന്ന അവിടുത്തെ ഒരു അധികായനോട്, സി പി ഐയുടെ അധികായനോട് മത്സരിച്ച് അവിടെ kkarunakaran വീണുപോയി തൊണ്ണൂറ്റിയാറിൽ. തൊണ്ണൂറ്റിയെട്ടിൽ അതിന് പകരം ചോദിക്കാൻ അല്ലെങ്കിൽ അച്ഛന്റെ വീഴ്ചയ്ക്ക് അല്ലെങ്കിൽ അച്ഛന്റെ പരാജയത്തിന് കാരണക്കാരനായ അല്ലെങ്കിൽ എതിരാളിയായ വി വി രാഘവനെ തോൽപ്പിക്കാനാണ് അദ്ദേഹം കോഴിക്കോട്ടെ തോൽവിക്ക് ശേഷം കെ മുരളീധരൻ തൃശ്ശൂരിൽ ഇറങ്ങിയത്. പക്ഷേ ദയനീയമായി പതിനെണ്ണായിരത്തിലധികം വോട്ടുകൾക്കാണ് വി വി രാഘവനോട്, പതിനെണ്ണായിരത്തി നാനൂറ്റി ഒൻപത് വോട്ടുകൾക്കാണ് വി വി രാഘവനോട് അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്. അവിടെ നിന്ന് തൊണ്ണൂറ്റി ഒൻപതിൽ തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം അങ്ങനെ ഒരു മണ്ഡലത്തിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വീണ്ടും അദ്ദേഹം കോഴിക്കോട്, അദ്ദേഹം കോഴിക്കോട് നിന്നാണല്ലോ തുടങ്ങിയത്, കോഴിക്കോടേക്ക് തന്നെ വീണ്ടും പോകുന്നു. അങ്ങനെ കോഴിക്കോട് ചെന്ന് സി എം ഇബ്രാഹിമിനെയാണ് അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുന്നത്. അരലക്ഷം കടന്ന ഭൂരിപക്ഷമാണത്. കോഴിക്കോട് നിന്ന് മൂന്നാം തവണയും അങ്ങനെ കെ മുരളീധരൻ എന്ന രാഷ്ട്രീയ കേരളത്തിൽ, ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തനായ നേതാക്കളിൽ ഒരാൾ, അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒരിക്കൽ കൂടി നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് പോകുന്നു. ആ എം പി ആയിരിക്കെ തന്നെ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ അദ്ദേഹം K P C C president, Keralam പോലെ അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ പരമോന്നത, കോൺഗ്രസിന്റെ പരമോന്നത സ്ഥാനമെന്ന് പറയാവുന്ന K P C C president സ്ഥാനം രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ കെ മുരളീധരൻ അലങ്കരിച്ചു. രണ്ടായിരത്തി നാലിൽ, അത് അന്ന് ആന്റണി മന്ത്രിസഭയാണ്, രണ്ടായിരത്തി നാലിൽ എ കെ ആന്റണിയുടെ നിർബന്ധപ്രകാരം എന്നൊക്കെയാണ് പറയുന്നത്, അദ്ദേഹം വൈദ്യുതി മന്ത്രിയായി ചുമതല ഏറ്റെടുക്കുന്നു. രണ്ടായിരത്തി നാല് ജനുവരിയിൽ അദ്ദേഹം ചുമതല ഏറ്റെടുക്കുന്നു. അതിനുശേഷം സ്വാഭാവികമായും അദ്ദേഹം എം എൽ എ അല്ലാത്തതുകൊണ്ട് തന്നെ ആറുമാസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് ജനവിധി നേടണമല്ലോ. അങ്ങനെ അദ്ദേഹം ജനവിധി നേടാനിറങ്ങിയ മണ്ഡലം വടക്കാഞ്ചേരി മണ്ഡലമാണ്. ഒരു പക്ഷേയല്ല, എല്ലാ പക്ഷേ കൊണ്ടും രാഷ്ട്രീയ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർഭാഗ്യവാനായ രാഷ്ട്രീയക്കാരൻ, രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ കൂടി കെ മുരളീധരൻ അടയാളപ്പെടുന്നത് അവിടെയാണ്. വടക്കാഞ്ചേരിയിൽ അന്ന് മുൻമന്ത്രി എ സി മൊയ്തീൻ, ഇപ്പോൾ നമ്മുടെ അറിയാലോ ചില വിവാദങ്ങളിലൊക്കെ പെട്ടു നിൽക്കുന്ന എ സി മൊയ്തീനായിരുന്നു വടക്കാഞ്ചേരിയിലെ മുരളീധരന്റെ എതിർ സ്ഥാനാർത്ഥി. മുരളീധരൻ അന്ന് മന്ത്രിയാണ്.
വൈദ്യുതി മന്ത്രിയാണ്. കോൺഗ്രസിലെ ഏറ്റവും കരുത്തരായ നേതാക്കളിൽ ഒരാളാണ് അന്ന്. അവിടെ എ സി മൊയ്തീനോട് മൂവായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾക്ക് തോറ്റു മടങ്ങുകയാണ് മുരളീധരൻ. കേരള രാഷ്ട്രീയത്തിലെ അതിനാടകീയമായ ഒരു എപ്പിസോഡെന്ന് പറയാം. അങ്ങനെ രണ്ടായിരത്തി നാല് മെയ് പതിനാലിന് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു മന്ത്രി ഒരു മന്ത്രിയായ ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങനെ ആരും പരാജയപ്പെട്ടൊരു ചരിത്രമില്ല. അങ്ങനെ ഒരു ചരിത്രം കൂടി ശരിക്കും കെ മുരളീധരന്റെ രാഷ്ട്രീയ ജീവിതം പറയുമ്പോൾ പറയേണ്ടി വരുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിനൊരു ശനിദശയുടെ കാലമായിരുന്നു എന്ന് പറയാം കെ മുരളീധരനെ സംബന്ധിച്ച്. അദ്ദേഹം ഈ രണ്ടായിരത്തി നാലിലെ ഈ വലിയ രാഷ്ട്രീയ നാണക്കേടിന് ശേഷം രണ്ടായിരത്തി അഞ്ചാകുമ്പോഴേക്കാണ് അദ്ദേഹത്തിന്റെ അഹമ്മദ് പട്ടേൽ എന്ന കോൺഗ്രസിന്റെ നേതാവിനെതിരെയുള്ള അലൂമിനിയം പട്ടേൽ പ്രയോഗം വരുന്നത്. അതോടെ കോൺഗ്രസുകാർക്ക് അദ്ദേഹം അപ്രിയനായി മാറി. കേന്ദ്ര നേതൃത്വം തന്നെ ഇടപെട്ട് അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്താക്കുകയാണ്, ആറ് വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയാണ്. അങ്ങനെ രണ്ടായിരത്തി അഞ്ച് മുതൽ നമ്മുടെ കെ മുരളീധരൻ കോൺഗ്രസിന് പുറത്ത്. പിന്നീട് അച്ഛനുണ്ടാക്കിയ ഡി ഐ സിയുടെ ഭാഗമായിട്ടൊക്കെ പ്രവർത്തിച്ചു. ഡി ഐ സിയുടെ സംസ്ഥാന പ്രസിഡന്റ്, പിന്നീട് D I C N C P ലയിക്കുന്നു. ഏതായാലും ഈ സമയത്ത് രണ്ടായിരത്തി ആറിൽ അദ്ദേഹം കൊടുവള്ളിയിൽ വീണ്ടും ഒന്നുകൂടി മത്സരിക്കുന്നുണ്ട്, ഭാഗ്യപരീക്ഷണത്തിന് ഇറങ്ങുന്നുണ്ട്. ഡി ഐ സി കെയുടെ സ്ഥാനാർത്ഥിയാണെന്നാണ് എന്റെ ഓർമ്മ. അവിടെ പി ടി എ റഹീമിനോട് അദ്ദേഹം വീണ്ടും പരാജയപ്പെടുന്നു. ഏഴായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടുകൾക്കാണ് ആ പരാജയം. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന്റെ ഈ പൊളിറ്റിക്കൽ കരിയറിലെ മറ്റൊരു പരാജയം രണ്ടായിരത്തി ആറിൽ കൊടുവള്ളിയിൽ സംഭവിക്കുന്നു. രണ്ടായിരത്തി ഏഴിലേക്ക് എത്തുമ്പോൾ എൻ സി പി ലയിക്കുന്നുണ്ട് ഡി ഐ സി കെ. രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം വയനാട്ടിൽ പോയി ഭാഗ്യപരീക്ഷണം നടത്തുന്നു, എൻ സി പി സ്ഥാനാർത്ഥിയായി. പക്ഷേ അവിടെ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയാണ്. എം ഐ ഷാനവാസ് അവിടെ നിന്ന് എം പി ആകുന്ന തെരഞ്ഞെടുപ്പാണത്. ആ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ എന്ന ആ വലിയ രാഷ്ട്രീയ നേതാവ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നു. നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി നാലിൽ അദ്ദേഹത്തിന്റെ ഈ ശനിദശ തുടങ്ങുകയാണ്, ഈ ജ്യോത്സ്യന്മാരുടെയൊക്കെ ഭാഷയെ പറഞ്ഞത്. അങ്ങനെ രണ്ടായിരത്തി ഒൻപതിൽ ആ പരാജയത്തിന് ശേഷം എൻ സി പിയുടെ ദേശീയ നേതൃത്വവുമായി വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെ എം പി ഗംഗാധരനെയും അതുപോലെ കെ മുരളീധരനെയും എൻ സി പിയിൽ നിന്ന് പുറത്താക്കുകയാണ് ദേശീയ നേതൃത്വം. പിന്നീട് ഈ രാഷ്ട്രീയ വനവാസം എന്നൊക്കെ പറയുന്നത് പോലെയുള്ളൊരു ഒന്ന് രണ്ട് വർഷക്കാലം ഉണ്ടായിരുന്നു കെ മുരളീധരനെ സംബന്ധിച്ച്. അവിടെ നിന്ന് രണ്ടായിരത്തി പതിനൊന്നിലാണ് കെ മുരളീധരൻ വീണ്ടും ഈ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് കോൺഗ്രസിലേക്ക് ഔദ്യോഗികമായി മടങ്ങിയെത്തുന്നത്. അത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ ഈഡിപ്പസ് കോംപ്ലക്സ് എന്നൊരു ബിൽഡിംഗിൽ വെച്ച് ഡൽഹിയിൽ മൊഹ്സിന കിദ്വായിയാണ്, അന്നത്തെ A I C C general secretary Mohsina കിദ്വായിയാണ് കെ മുരളീധരൻ ഔദ്യോഗികമായി കോൺഗ്രസിലേക്ക് തിരിച്ചു വരുന്നു എന്ന പ്രഖ്യാപനം ഔദ്യോഗികമായി നടത്തിയത് എന്നാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടാം ഇന്നിങ്സ് എന്നൊക്കെ പറയാം, കെ മുരളീധരന്റെ രണ്ടാ രണ്ടാം ഇന്നിങ്സ് പലപ്പോഴും പല രാഷ്ട്രീയക്കാർക്കും പറ്റാത്തതാണ്. പക്ഷേ കെ മുരളീധരന്റെ ആ ഒരു നേതൃപാടവം കൊണ്ട് അല്ലെങ്കിൽ ആ രാഷ്ട്രീയ വ്യക്തിത്വത്തിന്റെ സവിശേഷതകൾ കൊണ്ടാകണം ഒരു രണ്ടാം ഇന്നിങ്സ് കെ മുരളീധരന് കിട്ടുന്നു. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനൊന്നിൽ അങ്ങനെ വട്ടിയൂർക്കാവിൽ വന്ന് അദ്ദേഹം ചെറിയാൻ ഫിലിപ്പിനോട് ഏറ്റുമുട്ടുന്നു. ചെറിയാൻ ഫിലിപ്പിനെ അദ്ദേഹം തോൽപ്പിച്ചു വിടുന്നത് ഏതാണ്ട് പതിനാറായിരത്തി അറുന്നൂറ്റി പതിനാ പതിനാറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾക്കാണ്. അങ്ങനെ ചെറിയാൻ ഫിലിപ്പിനെ വട്ടിയൂർക്കാവിൽ തകർത്ത് രണ്ടായിരത്തി പതിനാറാകുമ്പോഴേക്കും അവിടെ മത്സര ചിത്രമാകെ മാറുന്നു. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ നേരിട്ട് കുമ്മനം രാജശേഖരൻ രാജേട്ടൻ അവിടെ മത്സരിക്കാൻ നേരിട്ടിറങ്ങുന്നു. ഡോക്ടർ ടി എൻ സീമ ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കാൻ ഇറങ്ങുന്നു. ശക്തമായ ത്രികോണ മത്സരം അവിടെ നടക്കുന്നു. ഒരു പ്രചണ്ഡ പ്രചാരണം തന്നെ, പൊടിപാറുന്ന മത്സരം വട്ടിയൂർക്കാവിൽ ആ തവണ നടന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ തലമുറയ്ക്ക് വളരെയധികം പരിചിതമായ ഒരു സാഹചര്യമാണത്, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പാണത്. അവിടെ ഏഴായിരത്തിലധികം വോട്ടുകൾക്കാണ്, ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്ക് കുമ്മനം രാജശേഖരനെ തോൽപ്പിച്ചുകൊണ്ട് ടി എൻ സീമയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് കെ മുരളീധരൻ ഒരിക്കൽ കൂടി വിജയക്കൊടി പാറിക്കുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഇന്നിംഗ്സിലെ തിളങ്ങുന്ന മറ്റൊരു വിജയം അത് വട്ടിയൂർക്കാവിൽ സംഭവിക്കുന്നു. രണ്ടാമതും വട്ടിയൂർക്കാവിൽ നിന്ന് കേരളത്തിന്റെ നിയമസഭയിലേക്ക് കെ മുരളീധരൻ എത്തുന്നു. അത് കഴിഞ്ഞാണ് വട്ടിയൂർക്കാവിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ വട്ടിയൂർക്കാവിൽ നിന്ന് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അങ്ങ് വടകരയിലേക്ക് കെ മുരളീധരൻ വണ്ടി കയറുന്നത്, അല്ലെങ്കിൽ തീവണ്ടി കയറുന്നത്. അവിടെ സി പി എമ്മിന്റെ ജീവിച്ചിരിക്കുന്ന നേതാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ, സി പി എമ്മിന്റെ നെടും തൂണെന്നൊക്കെ പറയാവുന്ന, അല്ലെങ്കിൽ സി പി എമ്മിൽ ഏറ്റവും കൂടുതൽ, ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു സി പി എമ്മിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, ഫോളോവേഴ്സ് ഉള്ള പി ജെ ആർമിയൊക്കെ ഉണ്ടല്ലോ, പി ജയരാജനെയാണ് അവിടെ എൺപത്തിനാലായിരത്തിലധികം വോട്ടുകൾക്ക്, എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾക്കാണ് വടകര എന്ന സോഷ്യലിസ്റ്റുകളുടെ മണ്ണിൽ, അല്ലെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ അത്രയും അതിവൈകാരികമായി അവർ കാണുന്ന മണ്ഡലത്തിൽ കെ മുരളീധരൻ തകർത്തുവിട്ടത് എൺപത്തിനാലായിരത്തിലധികം വോട്ടുകൾക്കാണ്. ആ വടകരയിലെ മത്സരം ആ നിലയ്ക്ക് വടകരയിൽ ഒരു പോരാളിയായി പോയിറങ്ങിയ മുരളീധരൻ പിന്നീട് വീണ്ടും ഒരിക്കൽ കൂടി പോരാളിയായി വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. അത് നേമത്തേക്കാണ്, തിരുവനന്തപുരം ജില്ലയിലെ നേമത്തേക്ക്, ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നേമത്തേക്കാണ് വരുന്നത്. അവിടെ കുമ്മനം രാജശേഖരൻ ഏതാണ്ട് വിജയം ഉറപ്പിച്ചു നിൽക്കുന്ന ഘട്ടത്തിലാണ് കോൺഗ്രസിന്റെ വോട്ടുകൾ പെട്ടിയിലാക്കുക അല്ലെങ്കിൽ പോൾ ചെയ്യുക എന്ന ലക്ഷ്യമായിരുന്നു, എന്ന ദൗത്യമായിരുന്നു മുരളീധരൻ എന്നതാണ് മനസ്സിലാക്കുന്നത്. മുരളീധരൻ ജയിക്കുമെന്നൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ആ സമയത്ത് ദാ വമ്പന്മാരിറങ്ങുന്നു, ഉമ്മൻചാണ്ടി നേരിട്ട് നേമത്തേക്ക് വരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷേ ഒരു ഉമ്മൻചാ ഉമ്മൻചാണ്ടി അദ്ദേഹം അത്തരം നേതാക്കളൊന്നും, ഇപ്പൊ രമേശ് ചെന്നിത്തലയോ ഉമ്മൻചാണ്ടിയോ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും മത്സരിക്കാൻ തയ്യാറാവുകയോ ഇവിടേക്ക് എത്തുകയോ ചെയ്തില്ല. പക്ഷേ അവിടെയും വടകരയിൽ പോയ പോലെ ഒരു പോരാളിയായി ഒരു വീരപരിവേഷം എടുത്തണിഞ്ഞുകൊണ്ട് വരികയാണ് കെ മുരളീധരൻ നേമത്തേക്ക്. അവിടെ ഉണ്ടായിരുന്നൊരു അക്കൗണ്ട് പൂട്ടിച്ചു. പക്ഷേ നമ്മുടെ സി പി എമ്മിന്റെ, നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളും ഒക്കെ അവകാശപ്പെടുന്നത് നേമത്ത് ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, അത് ഞങ്ങളങ്ങ് പൂട്ടിച്ചു എന്നാണ്. ശരിയാണ്, വി ശിവൻകുട്ടി അദ്ദേഹത്തിന് ലോട്ടറി അടിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം മുരളീധരൻ വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോ അവിടെ ശിവൻകുട്ടിക്ക് ജയിക്കാൻ പറ്റുമെന്ന് സംശയമുണ്ട്. ശിവൻകുട്ടി അങ്ങനെ ആ അംഗം ജയിക്കുന്നു, ജയിച്ചു കയറുന്നു, മന്ത്രിയാകുന്നു. നിലവിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആ പരാജയത്തിന് ശേഷം നിലവിൽ അദ്ദേഹം വടകര എം പിയാണ്. അദ്ദേഹം വടകര നിന്നാൽ എനിക്ക് തോന്നുന്നു കെ കെ ശൈലജ ടീച്ചറിനെ പോലും തോൽപ്പിക്കാൻ കൃത്യമായും ശേഷിയുള്ള ഒരു അടിത്തറ വടകര ലോക്സഭാ മണ്ഡലത്തിൽ കെ മുരളീധരൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി പാർട്ടി തീരുമാനമാണെങ്കിൽ തന്നെ കെ മുരളീധരന് വേണമെങ്കിൽ വിയോജിക്കാമായിരുന്നു, ഞാൻ എന്റെ മണ്ഡലം വിട്ടു പോകില്ല എന്ന്. അങ്ങനെ ഒരു തീരുമാനമെടുക്കാതെ ഒരു പൊളിറ്റിക്കൽ സാക്രിഫൈസിന് കെ മുരളീധരൻ തയ്യാറായതാണോ? നേരത്തെ നേമത്ത് മത്സരിക്കാൻ തയ്യാറായതുപോലെ ഒരു പോരാളിയെ പോലെ ഇതാ തൃശ്ശൂരിലേക്ക് ചാടിയിറങ്ങുന്നു. തൃശ്ശൂരിൽ അദ്ദേഹം തൊണ്ണൂറ്റി എട്ടിൽ പരാജയപ്പെട്ടതാണ്, തൊണ്ണൂറ്റിയാറിൽ അച്ഛൻ kkarunakaran പരാജയപ്പെട്ടതാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴും എന്തുകൊണ്ട് മുരളീധരൻ തൃശ്ശൂരിൽ മത്സരിക്കാൻ തയ്യാറായി എന്ന് മാത്രം ഇപ്പോഴും പിടികിട്ടുന്നില്ല. കാരണം വടകര അത്രയേറെ അദ്ദേഹത്തിന് വേരുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് അത്രയേറെ വേരുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞ മണ്ഡലമായിരുന്നു വടകര. ഷുവർ സീറ്റായിരുന്നു, ആ നിലയ്ക്ക് കോൺഗ്രസിന്റെ ഷുവർ സീറ്റായിരുന്നു കെ സുര മുരളീധരൻ മത്സരിച്ചിരുന്നെങ്കിൽ വടകര. ഇപ്പോ ഷാഫി പറമ്പിലിന് കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, പക്ഷേ കെ മുരളീധരനെ സംബന്ധിച്ച് ഏറ്റവും സേഫായിരുന്നു, കോൺഗ്രസിന്റെ സേഫായ സീറ്റായിരുന്നു അത്. ഒരുപക്ഷെ കെ കെ ശൈലജ ടീച്ചർക്ക്, ഒരു പക്ഷേ അല്ല, കെ കെ ശൈലജ ടീച്ചർക്ക്, കെ കെ ശൈലജ ടീച്ചറെ ഒട്ടും കുറച്ച് കാണുകയല്ല, രാഷ്ട്രീയ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ആരാധകരുള്ള ഒരു നേതാവ് തന്നെയാണ് ശൈലജ ടീച്ചർ. ഇന്ത്യൻ പാർലമെന്റ് കാണേണ്ട, അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിൽ ആ ശബ്ദം മുഴങ്ങേണ്ടതുമാണ്. അത് പറയുമ്പോൾ തന്നെ ഈ എതിരാളികൾ, എതിരാളി ആരാണെന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ടല്ലോ. രണ്ടുപേർക്ക് ഒരേ സമയം ജയിക്കാൻ പറ്റില്ല, ഒരാൾക്കേ ജയിക്കാൻ പറ്റൂ. നമുക്ക് പണ്ട് ഈ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ഈ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ സ്ഥാനത്തേക്ക് രണ്ടുപേരും മത്സരിക്കും. അപ്പോൾ വലിയ ആശ്വാസമാണ്. കാര്യം ആകെ നാല് സ്ഥാനാർത്ഥികളോ അല്ലെങ്കിൽ ആറ് സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ടെങ്കിലും മികച്ച രണ്ട് സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ രണ്ടുപേർക്ക് വോട്ട് കൊടുക്കാം. പക്ഷെ അതുപോലൊരു ഓപ്ഷൻ നമുക്കിവിടെ ഇല്ലാത്തതുകൊണ്ട് ഈ ശൈലജ ടീച്ചർക്കും പിന്നെ ഷാഫിക്കും കൂടെ വോട്ട് കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മുരളീധരനും കൂടെ വോട്ട് കൊടുക്കാൻ പറ്റില്ല. ഏതായാലും അതല്ല വിഷയം. പക്ഷേ ആ ഷുവർ സീറ്റ് അല്ലെങ്കിൽ ജയിക്കാൻ ഉറപ്പായും സാധ്യത ഉണ്ടായിരുന്നൊരു മണ്ഡലം വിട്ട് ഒരു പോരാളിയെ പോലെ അദ്ദേഹം തൃശ്ശൂരിലേക്ക് വരുന്നു. അവിടെയാണ് അദ്ദേഹം തന്റെ രാഷ്ട്രീയ ജീവിതം ജീവിതം അല്ലെങ്കിൽ ഒരുപാട് തിരിച്ചടികൾക്ക് ശേഷം രണ്ടാം ഇന്നിംഗ്സിൽ അതിശക്തമായ തിരിച്ചു വരവ് നടത്തിയ കെ മുരളീധരൻ മനഃപൂർവ്വം തന്റെ രാഷ്ട്രീയ ജീവിതം കൊണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതം ഒരു ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് വീണ്ടും നേമത്തെ പോലെ ഇതാ സുരേഷ് ഗോപിക്ക് ബദലായി, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ അവിടെ നിന്ന് കെട്ടുകെട്ടിക്കാനോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനോ തൃശ്ശൂരിൽ പോയി നിൽക്കുകയാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ രാഷ്ട്രീയ കേരളത്തിനുണ്ടായാൽ സംശയിക്കാൻ കഴിയില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ കെ മുരളീധരൻ ഒട്ടും മോശക്കാരനാണെന്നോ അല്ലെങ്കിൽ കെ മുരളീധരൻ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെക്കാൾ കുറഞ്ഞയാളാണെന്നോ ഒരിക്കലും പറയാൻ കഴിയില്ല. തൃശ്ശൂർ എന്ന് പറയുന്നത് അച്ഛനെ പോലെ മകന്റെയും മകനും ഏറെ വേരുകളുള്ള ഒരു ഇടമാണ് തൃശ്ശൂർ. നമ്മുടെ കഴിഞ്ഞ ദിവസം ഡി കെ ശിവകുമാർ, കർണാടക ഉപമുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ ട്രബിൾ ഷൂട്ടറാണ് കെ മുരളീധരൻ. അത് സത്യവുമാണ്. പല തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം അത് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ വടക്കാഞ്ചേരിയിലെ പരാജയം ചരിത്രത്തിൽ എന്നും രേഖപ്പെട്ട് കിടക്കും. മന്ത്രിയായ ശേഷം പോയി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോൽക്കുക പോലെയുള്ള കാര്യങ്ങളും കെ മുരളീധരന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പിന്നീട് അദ്ദേഹം തിരിച്ചുവരവ് നടത്തിയതാണ്. നേരത്തെ പറഞ്ഞതുപോലെ എൺപത്തി ഒൻപതിൽ തുടങ്ങിയ അംഗം രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹം തുടരുകയാണ്. എൺപത്തൊമ്പതിൽ കോഴിക്കോട് തുടങ്ങിയ അംഗം രണ്ടാ വേണമെങ്കിൽ നമുക്ക് ഈ ഫുട്ബോളിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കളി എന്ന് പറയാം. പന്ത്രണ്ട് കളികൾ കളിച്ചു, ആറ് കളികൾ ജയിച്ചു, ആറ് കളികൾ തോറ്റു. ഇപ്പൊ നിലവിലത് ഈ ജയവും തോൽവിയും ഏതാണ്ട് സമനിലയിലാണ്. പതിമൂന്നാമത്തെ കളിക്ക് ഇറങ്ങുകയാണ്. അത് തൃശ്ശൂരാണ് കളി, വമ്പൻ കളിയാണ്, ഒരു രക്ഷയുമില്ല. ആ ഈ എതിരാളികളായി ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേർ ഇറങ്ങുന്നു എന്നുള്ളതാണ്. ഒരു സത്യം പറഞ്ഞാൽ എന്ത് സംഭവിക്കും ഈ ജൂൺ നാല് വരെ കാത്തിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉദ്വേഗം മുറ്റുന്നൊരു മണ്ഡലമായിരിക്കും തൃശ്ശൂർ. കാരണം എന്തുകൊണ്ടും അതൊരു ഒരു ട്രയാങ്കിളിനപ്പുറം ഒരു ബർമുഡ ട്രയാങ്കിളായി മാറുകയാണോ തൃശ്ശൂർ എന്ന് സംശയമുണ്ട്. ആരൊക്കെ മുങ്ങിപ്പോകുമെന്ന് ഈ നമ്മൾ കേട്ട് കേട്ട കഥകൾ പ്രകാരമാണെങ്കിൽ ബർമുഡ ട്രയാങ്കിളിന് ഒത്തിരി നിഗൂഢതകളുണ്ട്. അതുപോലെ നിഗൂഢതകൾ ഇപ്പോൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് തൃശ്ശൂർ എന്ന് പറയാം. ആരാണ് മുങ്ങിപ്പോവുക എന്നറിയാൻ കഴിയാത്ത അവസ്ഥ. ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മാത്രമല്ല, എനിക്ക് തോന്നുന്നു തൃശ്ശൂരിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരമുണ്ട്. തിരുവനന്തപുരത്തെ പോലെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി അവിടെ മത്സരമുണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് സ്ഥാനാർത്ഥികൾക്കും സങ്കല്പിക്കാൻ പോലും പറ്റില്ല. കാരണം ഒന്ന്, കെ മുരളീധരൻ വടകരയിൽ നിന്നിതാ ഏതാണ്ട് ലക്ഷത്തോടെടുക്കുന്ന ഭൂരിപക്ഷം നേടി വരികയാണ്. സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറയുന്നത് അവിടുത്തെ പതിനേഴ് ശതമാനം വോട്ട് ഒറ്റയടിക്ക് രണ്ടായിരത്തി പതിനാലിൽ നിന്ന് പത്തൊമ്പതിലേക്ക് എത്തുമ്പോൾ പതിനേഴ് ശതമാനം വോട്ടാണ് വോട്ട് ഷെയറിൽ കൂട്ടുന്നത്. കുതിച്ചു കയറ്റമാണത്. അങ്ങനെ ഒരു കുതിച്ചു കയറ്റം നടത്തിക്കൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷമായി തൃശ്ശൂരിൽ തമ്പടിക്കുന്ന അല്ലെങ്കിൽ തൃശ്ശൂർ കേന്ദ്രീകരിക്കുന്ന സുരേഷ് ഗോപി അവിടെ നിൽക്കുന്നു. വി എസ് സുനിൽകുമാറിനെ പറ്റി പിന്നെ പ്രത്യേകിച്ചും പറയണ്ടല്ലോ. സാധാരണക്കാരനായ ഒരു അന്തിക്കാട്ടുകാരനാണ്, തൃശ്ശൂർ അന്തിക്കാട് സ്വദേശിയാണ്. എ എസ് എഫിലൂടെ ഏറ്റവും ഈ ഏറ്റവും സാധാരണക്കാരനായ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ അല്ലെങ്കിൽ വിദ്യാർത്ഥി നേതാവായി, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകനായി അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനായി തുടങ്ങിയ എ I S എഫിന്റെ സംസ്ഥാന പ്രസിഡന്റും ദേശീയ പ്രസിഡന്റുമായി എ ഐ എഫിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായി നിരവധി സമരങ്ങളിൽ സമരങ്ങൾ, വിളനില സമരവും പ്രീ ഡിഗ്രി ബോർഡ് സമരവും ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അവിടെ എല്ലാം മുന്നിൽ നിന്ന് നയിച്ച ഒരു സഖാവ് എന്ന നിലയിൽ മാത്രമല്ല, ചേർപ്പിൽ നിന്ന്, കയ്പമംഗലത്ത് നിന്ന്, കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ നിന്ന്, ഈ മൂന്ന് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് തുടർച്ചയായി വിജയിച്ചു വന്ന് അങ്ങനെ ആ നിലയ്ക്ക് കേരളത്തിന്റെ കൃഷിമന്ത്രി എന്ന നിലയിൽ പേരെടുത്ത ഏറ്റവും സാധാരണക്കാരനായ വി എസ് സുനിൽകുമാർ അവിടെ നിൽക്കുന്നു. അദ്ദേഹം ഈ വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഓർമ്മയുണ്ട്, ഈ കേരളത്തിൽ ആദ്യമായി ഇലക്ട്രിക് ലാത്തി വെച്ചിട്ട് ഈ ലാത്തിയടി നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ തലയ്ക്ക് പരിക്കേറ്റ് മാസങ്ങളോളം അദ്ദേഹം ചികിത്സയിലൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു പൊളിറ്റിക്കൽ പശ്ചാത്തലമുള്ള, രാഷ്ട്രീയ പശ്ചാത്തലമുള്ള, ഒരുപക്ഷെ ഈ മൂന്ന് സ്ഥാനാർത്ഥികളിൽ തൃശ്ശൂരിൽ ഏറ്റവും ജനകീയനാര് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് വി എസ് സുനിൽകുമാർ ആണെന്ന് പറയേണ്ടി വരും. അത് എത്രത്തോളം വോട്ടായി മാറുമെന്നറിയില്ല. വോട്ട് ജനകീയത മാത്രമല്ലല്ലോ നമ്മൾ വോട്ട് ചെയ്യാനുള്ള ഒരു മാനദണ്ഡം, അതിനപ്പുറം രാഷ്ട്രീയം ഉണ്ടാകും. ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ആര് വരണം, അല്ലെങ്കിൽ ദേശീയ രംഗത്ത് വീണ്ടും നരേന്ദ്രമോദി വരികയാണെങ്കിൽ അതുകൊണ്ട് അതുകൊണ്ട് വേണമെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ നരേന്ദ്രമോദി വരുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് സി പി ഐ വേണ്ട, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത് എന്നൊരു നിലപാട് വോട്ടർമാർ സ്വീകരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നൊക്കെ, ഇപ്പൊ ഏത് മണ്ഡലത്തിലും ന്യൂനപക്ഷം, ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഏത് നിലയ്ക്ക് അവസാന നിമിഷങ്ങളിൽ വോട്ട് ചെയ്യും, അതുപോലെ പാർട്ടിക്കാർ ക്രോസ് വോട്ട് ചെയ്യുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും വി എസ് സുനിൽകുമാർ അവിടെ വളരെ പ്രധാനപ്പെട്ടൊരു ഫാക്ടർ തന്നെയാണ്. വി എസ് സുനിൽകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ കഴിയാത്തവണ്ണം അത്രയും ജനകീയനായിട്ട് വി എസ് സുനിൽകുമാർ നിൽക്കുന്നു. തൊട്ടടുത്തതാ സുരേഷ് ഗോപി. സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണല്ലോ, ഞാൻ എൻ്റെ ഹൃദയത്തിലെടുക്കുമെന്നാണ്. തൃശ്ശൂരിനെ ഞാൻ എൻ്റെ ഹൃദയത്തിലെടുക്കും, കേരളത്തെ മൊത്തത്തിലും. അതായത് അദ്ദേഹത്തിന് ഉറപ്പുണ്ട് അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രി ആകാൻ കഴിയുമെന്ന്, അങ്ങനെയാണെങ്കിൽ കേരളത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന്. ഈ ഇരുപത്തിയെട്ട് ശതമാനം വോട്ടിൽ അദ്ദേഹം ഒരു പത്ത് ശതമാനം വോട്ടും കൂടി പിടിച്ചാൽ അദ്ദേഹം ജയിച്ചു. അതാണ് അതിന്റെ സത്യം, സുരേഷ് ഗോപി. അതേസമയം ഈ ടി എൻ പ്രതാപന് കിട്ടിയ ഏതാണ്ട് മുപ്പത്തിയൊമ്പത് ശതമാനം വോട്ടോ മറ്റോ ഉണ്ട്. അതായത് നാല് ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം വോട്ടുകളുണ്ട്. അതിൽ എത്ര വോട്ടുകൾ, ഒരു ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷത്തിലധികം വോട്ടുകൾ കുറഞ്ഞാൽ മാത്രമാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ തോൽക്കുക. വല്ലാത്തൊരു ഒരു സങ്കീർണമായ അവസ്ഥയാണ് തൃശ്ശൂരിനെ സംബന്ധിച്ച്. അതേസമയം വി എസ് സുനിൽകുമാറിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ രാജാജി മാത്യു തോമസ് ആണ് അവിടെ മത്സരിച്ചത്. വലിയ ഇപ്പോ വി വി രാഘവനെ പോലെ ഇപ്പൊ V S Sunilkumar V V രാഘവന്റെ ഒരു ശിഷ്യഗണത്തിലൊക്കെ പെടുന്നയാളാണ്. വി വി രാഘവൻ അവിടെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുമ്പോൾ വി എസ് സുനിൽകുമാർ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൊക്കെ പ്രവർത്തിച്ചിരുന്ന എ എസ് എഫിന്റെയും വൈ എഫിന്റെയും ഒക്കെ നേതാവായിരുന്നു. തൃശ്ശൂരിൽ സ്വാഭാവികമായും വി വി രാഘവന്റെ തേരോട്ടത്തിന് കൃത്യമായും അതിന് വഴിയൊരുക്കി കൊടുത്ത ഒരു സഖാവാണ്, ഒരു ശിഷ്യനാണ് വി എസ് സുനിൽകുമാർ. ആ നിലയ്ക്ക് തന്നെ അദ്ദേഹത്തിന് അവിടെ ജനകീയതയുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ രാജാജി മാത്യു തോമസ് എന്ന് പറയുന്നത് അവിടുത്തെ ഒരു വലിയ വടവൃക്ഷമൊന്നുമായിരുന്നില്ല. അദ്ദേഹം ഒരു ഒരു ശരാശരി സ്ഥാനാർത്ഥി, അദ്ദേഹത്തെ ഒരിക്കലും കുറച്ച് കാണുകയല്ല, അദ്ദേഹം ഒരു ശരാശരി സ്ഥാനാർത്ഥിയായിരുന്നു. ഈ ശരാശരി സ്ഥാനാർത്ഥിയായ രാജാജി മാത്യു തോമസ് മുപ്പത് ശതമാനം വോട്ടുകൾ അവിടെ പിടിച്ചിട്ടുണ്ട്. അതായത് കൃത്യമായും മുപ്പത് ശതമാനം വോട്ട് സി പി ഐക്ക് അവിടെയുണ്ട്. ഈ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ സി പി ഐയും സി പി എമ്മും എഴുപത്തിയൊന്നിലും എഴുപത്തി ഒൻപതിലും നേർക്കുനേർ ഏറ്റുമുട്ടിയപ്പോൾ പോലും സി പി ഐ ജയിച്ച മണ്ഡലമാണ്. ചരിത്രപരമായി സി പി ഐക്ക് ഏറ്റവും കൂടുതൽ വൈകാരികതയുള്ള മണ്ഡലമാണ്. രണ്ടായിരത്തി ഒൻപതിലാണെന്ന് തോന്നുന്നു അവിടെ ഇന്ത്യയിലാകെ ഒരേ ഒരു എം പി സി പി ഐക്ക് ഉണ്ടായത് തൃശ്ശൂരിലാണ്. ആ നിലയ്ക്കൊക്കെ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ സി പി ഐയെ സംബന്ധിച്ച് അത്രയും വൈകാരികമായ മണ്ഡലമാണ്, അത്രയും ശക്തി അവർക്കുള്ള മണ്ഡലമാണ്. അവിടെ അവിടെ V S Sunilkumar V S Sunilkumar ഈ രാജാജി മാത്യു തോമസ് പിടിച്ച മുപ്പത് ശതമാനം വോട്ട് എന്തായാലും വി എസ് സുനിൽകുമാറിന് കിട്ടും, അതിൽ യാതൊരു തർക്കവുമില്ല. പിന്നൊരു എട്ട് ശതമാനം വോട്ട്, നേരത്തെ പറഞ്ഞതുപോലെ ഒരു എട്ട് ശതമാനം വോട്ട് വി എസ് സുനിൽകുമാറിൻ്റെതായി പിടിക്കാൻ അവിടെ കഴിയും എന്നുള്ളതാണ് സാധാരണഗതിയിൽ നമുക്ക് തോന്നുന്നത്. സാധാരണഗതിയിൽ നോക്കുന്ന ഏതൊരു ആൾക്കും തോന്നുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ വി എസ് സുനിൽകുമാറിന് ജയിക്കാം. അതായത് സുരേഷ് ഗോപി പത്ത് ശതമാനം വോട്ട് പിടിച്ചാൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ പറ്റുന്ന പോലെ വി എസ് സുനിൽകുമാർ എട്ട് ശതമാനം വോട്ട് പിടിച്ചാൽ സുനിൽകുമാറിന് അവിടെ ജയിക്കാം. കെ മുരളീധരൻ അത്രയേറെ വോട്ട് കുറഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായും മുപ്പത്തൊമ്പത് ശതമാനത്തിൽ നിന്ന് ഒരു ഒരു മുപ്പത്തി അഞ്ച് ആ നിലയ്ക്കൊക്കെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ ശക്തമായ ത്രികോണ മത്സരത്തിൽ ചെറിയ എഡ്ജിൽ, ചെറിയ ഭൂരിപക്ഷത്തിൽ വേണമെങ്കിൽ മുരളീധരനും ജയിച്ചു പോകാം. കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കിളിപാറും, പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്കും കിളിപാറും. കാരണം കിളി പാറുന്ന മത്സരമാണ് തൃശ്ശൂരിൽ നടക്കുന്നത്. കാരണം എങ്ങനെയൊക്കെ കൂട്ടിയും കിഴിച്ചും നോക്കിയാലും ആര് ജയിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്തവണ്ണമുള്ള മത്സരം തൃശ്ശൂരിൽ നടക്കുന്നു. അത് സി പി ഐയെ സംബന്ധിച്ച് ഈ ചരിത്രപരമായി തന്നെ ഒരു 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 ചുവപ്പൻ മണ്ഡലം, അതിൽ പ്രത്യേകിച്ചും സി പി ഐയുടെ ഒരു ശക്തി കേന്ദ്രം എന്ന നിലയിലാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം അറിയപ്പെടുന്നത്. അൻപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ അവിടെ സി പി ഐ ആദ്യത്തെ ഐക്യ കേരള രൂപീകരണത്തിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ അവിടെ സി പി ഐ ആണ് വിജയിച്ചത്. പിന്നീട് തുടർച്ചയായി എൺപത്തിനാലിലോ മറ്റോ ആണ്, പി എ ആന്റണിയോ മറ്റോ ആണ് എൺപത്തിനാലിൽ എൺപത്തിനാലിലാണ് ആദ്യമായിട്ട് അവിടെ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിക്കുന്നത്. അതിനുശേഷം നമുക്ക് സമീപകാല ചരിത്രം അറിയാം. ഇ വി രാഘവൻ അടക്കമുള്ളവർ, സി കെ ചന്ദ്രപ്പൻ അടക്കമുള്ളവർ, അദ്ദിക്കായർ, സി സി എൻ ജയദേവൻ അടക്കമുള്ളവർ മത്സരിച്ച് ജയിച്ച മണ്ഡലം ആണ് തൃശ്ശൂര്. അതുകൊണ്ട് തന്നെ ഇക്കുറി വി എസ് സുനിൽകുമാറാണ് ഇറങ്ങുന്നത് എന്ന് ശ്രദ്ധിക്കേണ്ടി വരുന്നു. വി എസ് സുനിൽകുമാറിനെ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെയും പോലെ ഒരിക്കലും തള്ളിക്കളയാൻ കഴിയാത്തത് കൊണ്ട് കിളിപാറുന്ന ഈ മത്സരത്തിൽ നിങ്ങൾ ആർക്കൊപ്പം നിൽക്കുമെന്ന് സ്വാഭാവികമായും ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം അത്രയേറെ ഉദ്വേഗവും ആവേശവും നിറഞ്ഞ പോരാട്ടം. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ തീപാറുന്നത് തൃശ്ശൂരാണെന്ന് പറയേണ്ടി വരുന്നു. സംഗതി കളറാണ് എന്ന് പറയേണ്ടി വരുന്നു. പക്ഷെ ഒരു ചെറിയ എഡ്ജ്, അത് വ്യക്തിപരമായ ഒരു സ്വാതന്ത്ര്യമായി ഉപയോഗിക്കുകയാണ്. ഒരു ചെറിയ എഡ്ജ്, നേരിയ എഡ്ജ്, ഈ കണക്കുകളെല്ലാം കൂട്ടിക്കിഴിച്ച് വരുമ്പോൾ ഒരു നേരിയ എഡ്ജ്, അത് ചിലപ്പോൾ ഒരു ഫോട്ടോ ഫിനിഷ് ആയിരിക്കാം. നേരിയൊരു മാർജിനിൽ വി എസ് സുനിൽകുമാർ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോകാനാണ് സാധ്യത. ഒരു നേരിയ എഡ്ജ് മാത്രമാണത്. അതേസമയം ശക്തമായ ത്രികോണ മത്സരമാണ്. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെയും ഒരു നിലയ്ക്കും എഴുതിത്തള്ളാൻ കഴിയാത്തവണ്ണമുള്ള അതിശക്തമായ പോരാട്ടം തൃശ്ശൂരിൽ നടക്കുന്നു. പറയുന്നത് ഫിറോസ് അലി മുഹമ്മദ് ആയതുകൊണ്ട് ഇത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കും, അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥിയാണ് എന്നൊന്നും ദയവ് ചെയ്ത് പറഞ്ഞു കളയരുത്. ഇത് സ്വാഭാവികമായും ആ മണ്ഡലത്തിന്റെ ചരിത്രമൊക്കെ പഠിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ കണക്കുകളൊക്കെ നോക്കി വരുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു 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 രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് തോന്നാൻ സാധ്യതയുള്ള ചില നിഗമനങ്ങളുണ്ട്. നിഗമനങ്ങൾ മാത്രമാണ് കേട്ടോ, ഒരിക്കലും പ്രവചനമോ അല്ലെങ്കിൽ ഒരിക്കലും ഈ ലക്ഷങ്ങളോ കോടികളോ മുടക്കി നടത്തുന്ന എക്സിറ്റ് പോളും പ്രീ പോളും ഒന്നുമല്ല.
അതൊരു ഒരു കണക്ക് കൂട്ടലാണ്. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് കഴിഞ്ഞ മൂന്ന് തവണയായി മൂന്ന് മണ്ഡലങ്ങളിൽ, അത് ചേർപ്പിൽ ആദ്യം ചേർപ്പിൽ, പിന്നീട് കയ്പമംഗലത്ത്, കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനാറ്, കഴിഞ്ഞ തവണയല്ല, കഴിഞ്ഞ തവണ പി ബാലേന്ദ്രനാണ് അവിടെ മത്സരിച്ച് ജയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ തൃശ്ശൂരിലും മത്സരിച്ച് ജയിച്ച ആ മണ്ഡലത്തിന്റെ മനസ്സ് കവർന്ന വി എസ് സുനിൽകുമാറിന് ഒരെഡ്ജ് കൊടുത്തുകൊണ്ട്, ഒരു ഇത്തിരി ഒരു മേൽക്കൈ, ഒരു അപ്പർ ഹാൻഡ് കൊടുത്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ അറിയിക്കും എന്നുള്ള പ്രതീക്ഷയാണ്. വി എസ് സുനിൽകുമാർ കേരളത്തിന്റെ നിയമ ക്ഷമിക്കണം രാജ്യത്തിന്റെ ലോക്സഭയിലേക്ക് പോകുമോ, അല്ലെങ്കിൽ കെ മുരളീധരൻ തൃശ്ശൂരിൽ നിന്ന്, ഈ കരുണാകരന്റെ ഫാമിലിക്ക് പൊതുവെ മാളയിലാണ് അദ്ദേഹം തുടർച്ചയായി എട്ട് വർഷം ജയിച്ചു. തൃശ്ശൂർ ജില്ലയിൽപ്പെടുന്ന മാളയിൽ എട്ട് വർഷം എട്ട് തവണ തുടർച്ചയായി ജയിച്ചു kkarunakaran എങ്കിൽ പോലും അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് പരാജയപ്പെടുകയാണ് ചെയ്തത്. മുരളീധരൻ പരാജയപ്പെട്ടു. പത്മജ രണ്ട് തവണ ഈ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെട്ടു. അങ്ങനെ ആ കുടുംബത്തിന് പൊതുവെ ഈ മണ്ഡലം തൃശ്ശൂര് അത്ര വലിയ രാശിയുള്ളതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പറച്ചിലുകൾ മാത്രമാണ്, നമ്മൾ ജ്യോതിഷികളൊന്നും അല്ലല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് അത്രയധികം ആവേശത്തോടെ തന്നെ കാത്തിരിക്കേണ്ടി വരും അവിടെ ആരാണ് ജയിക്കുക എന്നറിയാൻ. കുറേ അധികം സുഹൃത്തുക്കൾ, എനിക്ക് തോന്നുന്നു ജോമോനും നാസിം ഈരാറ്റുപേട്ടയും ഒക്കെ ഞാൻ മെസ്സേജുകൾ കണ്ടില്ല കേട്ടോ, ഈ ഒരു പറയുന്ന ഈ മത്സരത്തിന്റെ ആവേശത്തിലായി പോയത് കൊണ്ടാണ്. നിങ്ങളുടെയൊക്കെ സന്ദേശങ്ങൾക്ക് ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. വീണ്ടും സന്ദേശങ്ങൾ അയക്കുക. ഏറ്റവും തീവാറുന്ന മത്സരം നടന്ന തൃശ്ശൂരിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഇനി വരും ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട മത്സരം, തിരുവനന്തപുരം അടക്കമുള്ള മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളെക്കുറിച്ചുകൂടി നമുക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കാമെന്നാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുമല്ലോ. അപ്പോൾ സ്നേഹം അറിയിക്കുകയാണ്. രാത്രി നമുക്കിപ്പോൾ ഏതാണ്ട് സമയം പത്ത് ഇരുപത്തിനാല്, അവിടെ നാട്ടിലുറങ്ങാനുള്ള സമയമൊക്കെ ആകുന്നു. അപ്പോൾ നമുക്ക് വളരെ ആകാംക്ഷയോടെയും ഉദ്വേഗത്തോടെയും കാത്തിരിക്കാം രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പോകുന്ന ആ പോരാളി, ആ വീരൻ, ആ കരുത്തൻ ആരാണ് എന്ന് അറിയാൻ. സ്നേഹം. Good night.